പാവപ്പെട്ട കുടുംബങ്ങളിലെ ഇത്തരം പെൺകുട്ടികളുടെ ജീവിതത്തിനുമേൽ തീരുമാനമെടുക്കേണ്ടത് മറ്റുള്ളവരാണോ? ഇങ്ങനെ വിവാഹക്കെണിയിൽപ്പെട്ട് അനാഥരാകുന്ന പെൺകുട്ടികളുടെ ഭാവി ആരാണ് സംരക്ഷിക്കുക? ബേപ്പൂരിലെ പുത്തൻവീട്ടിൽ മായിന്റെ മകൾ സൈനബയ്ക്ക് സ്വന്തം ജീവിതത്തിനുമേൽ തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല ഇതുവരെ. ആറു വർഷം മുമ്പ് ബാപ്പ മരിച്ചപ്പോൾ ആറു പെൺമക്കളും ഇളയ രണ്ട് ആൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന് ആശ്രയമില്ലാതായി. ഈ അവസരം നോക്കിയാണ് കോഴിക്കോട് ഫാറൂഖ് കോളേജിലെ റൗവത്തുൽ ഉലൂം അറബിക് കോളേജിൽ അധ്യാപകനായ സുഹൈർ ചുങ്കത്തറ എന്നയാൾ ഈ കുടുംബത്തെ സമീപിക്കുന്നത്. നാട്ടിൽ മൗലവിയായും വേഷമിട്ടു നടക്കുന്ന ഇയാൾക്ക് സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന അധ്യാപക ജോലി മാത്രമല്ല ഉള്ളത്.
രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലാണ് ഉപ്പ മരിച്ചത്. ആ ഉപ്പ മരിച്ച പിറ്റേന്ന് സുഹൈർ ചുങ്കത്തറയും അദ്ദേഹത്തിൻ്റെ നാലാം ഭാര്യയും വന്നിട്ടാണ് ഞങ്ങളെ കാണാൻ വന്നത്. അപ്പം പറഞ്ഞു ഇങ്ങനെ വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് അവർ പറഞ്ഞ് പിന്നെ നിലമ്പൂർ ചുങ്കത്തറ അറബി കോളേജിൽ ഇങ്ങനെ അറബി വിഷയമായിട്ട് പഠിക്കാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ കൊണ്ടുപോയത് എന്നെ ഒരു ജ്യേഷ്ഠത്തിനെ. അപ്പോൾ ജ്യേഷ്ഠത്തി അവിടെ കുറച്ച് നിന്നിട്ട് ഇങ്ങോട്ട് തന്നെ പോന്നു. പിന്നെ ഞാൻ അവിടെ നിന്നൊരു വർഷം കഴിഞ്ഞപ്പം ഒരു അറബിന് ആദ്യമായിട്ടൊരു അറബിനാണ് പെണ്ണ് കാണിക്കാൻ കൊണ്ടുവന്നത്. അപ്പോൾ അവിടെ മൂന്ന് വർഷത്തെ കോഴ്സാണുള്ളത് അറബിക്ക്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ അറബിനെ കാണിക്കാൻ കൊണ്ടുവന്നതിൽ കുറച്ച് പ്രായമുള്ള ഒരാളായിരുന്നു, ഒരു അൻപത് അൻപതിലേറെ വയസ്സുണ്ടാകും. ഞാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പിന്നെ അവിടുന്ന് ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴാണ് ഈ ഡോക്ടർ അലാവുദ്ദീനെ കാണിക്കാൻ വേണ്ടി പിന്നെ സുഹൈർ മൗലവിൻ്റെ ഫാറൂഖ് കോളേജിലാണ് സുഹൈർ മൗലവി നിൽക്കുന്നത്. നാലാം ഭാര്യൻ്റെ അടുത്ത് നാലാം ഭാര്യൻ്റെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുപോയിട്ട് കാണിക്കാൻ വന്നു. അവിടെ ഡോക്ടർ അലാവുദ്ദീൻ ഉണ്ടായിരുന്നു. കണ്ടിഷ്ടമായി. പിന്നെ അപ്പോൾ മൗലവിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറഞ്ഞു പിന്നെ സ്വന്തമായിട്ട് വീടെടുത്ത് തരും, പിന്നെ അതുപോലെ ഗൾഫിൽ കൊണ്ടുപോകും, കുടുംബം രക്ഷപ്പെടും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അധികം കഴിവില്ലാത്തൊരു ആണ് സമ്മതിച്ചത്.
പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിനെന്ന് വിശ്വസിപ്പിച്ച് കൊണ്ടുപോയി കല്യാണം കഴിപ്പിക്കുന്ന ഈ സമ്പ്രദായം പരിഷ്കൃത ലോകത്തിന് അമ്പരപ്പുണ്ടാക്കിയേക്കും. ഇവിടെ ഇത് സാധാരണ കാര്യമാണ്. പക്ഷേ അതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്നു മാത്രം. സൈനബയെ വിവാഹം ചെയ്തയാളുടെ യഥാർത്ഥ പേര് ഷെയ്ഖ് അലാവുദ്ദീൻ എന്നാണെന്ന് അയാളുടെ അച്ചടിച്ച കാർഡിൽ നിന്ന് മനസ്സിലാവുന്നു. ഏതോ യുനാനി ബിരുദമാണെന്ന് തോന്നുന്നു അയാൾക്ക് ഡോക്ടർ എന്ന വിശേഷണം നൽകുന്നത്. ഡോക്ടർക്ക് ചൈനയിൽ നിന്നാണെന്ന് പറയുന്ന എ ടി സി എം എന്ന ബിരുദവും ഉണ്ട്. സൈനബ അയാൾക്കയച്ച കത്തിലെ മേൽവിലാസം തഞ്ചാവൂരിലെ ഏതോ തെരുവിന്റേതാണ്. കേരള നജ്വത്തുൽ മുജാഹിദ്ദീൻ എന്ന സംഘടനയാണ് വിവാഹം രജിസ്റ്റർ ചെയ്തു കൊടുത്തിരിക്കുന്നത്. ആ രജിസ്റ്റർ പ്രകാരം അലാവുദ്ദീൻ ഡോക്ടറുടെ വീട്ടുപേര് കളത്തീങ്ങൽ എന്നാണ്.
തമിഴ്നാട്ടിൽ ഇത്തരം വീട്ടുപേരുണ്ടോ എന്ന കാര്യം നമുക്കറിഞ്ഞുകൂടാ. പൂർണ്ണ വിലാസമായി കൊടുത്തിരിക്കുന്നത് കല്യാണപുരം, തഞ്ചാവൂർ, തമിഴ്നാട് എന്ന് മാത്രവും. വിവാഹം നടത്തിക്കൊടുത്ത സ്ഥാപനം വരനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു ശ്രമവും നടത്തിയതായി കാണുന്നില്ല. അയാളുടെ തൊഴിലായി എഴുതിയിരിക്കുന്നത് വിദേശം എന്നാണ്. ഒപ്പും സത്യമല്ല. ആർ വി എം അറബി കോളേജ് അധ്യാപകനായ സുഹൈർ ചുങ്കത്തറയാണ് വിവാഹം നടത്തിക്കൊടുത്ത ഖത്തീബ്. വിവാഹത്തിന് ശേഷം എന്തു സംഭവിച്ചാലും താൻ കൂടെയുണ്ടാവും എന്ന് വിശ്വസിപ്പിച്ച് അയാൾ പെൺകുട്ടിക്കും ഭർത്താവിനും ആദ്യ രാത്രിയും ഏർപ്പാട് ചെയ്തു. അതും രണ്ടു ദിവസം മാത്രം. മൗലവിയുടെ നാലാം ഭാര്യയുടെ വീട്ടിലായിരുന്നു താമസം.
മുസ്ലിം പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി ഒരുപാട് പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇപ്പം വളർന്നു വന്നിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ മറവിൽ വിദ്യാഭ്യാസത്തിന് മുൻഗണന കൊടുക്കാതെ അതിലപ്പുറം വിവാഹമാണ്. അത് ആരായാലും രണ്ടാം കെട്ടിനും നാലാം കെട്ടിനും തയ്യാറായി നിന്നുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വേണ്ടി വിവാഹം നടത്തിക്കൊണ്ട് പെൺകുട്ടികളെ വിദ്യാഭ്യാസത്തിന് പകരം വിവാഹ ചന്തയിലേക്ക് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ ഈ ഇന്നിപ്പം വന്ന ഈ കഥയിൽ കൂടി പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് ധാരാളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇതിനെ നമുക്കൊരു വിവാഹം എന്ന രീതിയിൽ കാണാൻ പറ്റൂല. ശരിക്കും ഇതൊരു വിവാഹ വിവാഹത്തിന്റെ പേരിൽ ഒരു ലൈസൻസ് നൽകുക, പെൺ പെൺവാണിഭത്തിനുള്ള ഒരു ലൈസൻസ് ആയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ആദ്യ രാത്രികൾ കഴിഞ്ഞുപോയ അലാവുദ്ദീൻ പിന്നെ വന്നത് ഒരു വർഷത്തിനു ശേഷം, അതും രണ്ടു ദിവസത്തേക്ക് മാത്രം. വിവാഹം കഴിഞ്ഞ പെൺകുട്ടിയെ വീണ്ടും അറബി കോളേജിലേക്ക് കൊണ്ടുപോകാനായിരുന്നു സുഹൈർ മൗലവിയുടെ ശ്രമം. നിലമ്പൂരിലെ ചുങ്കത്തറയിലുള്ള ഈ സ്ഥാപനത്തിൽ സൈനബയെ പോലുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ നിരവധി പെൺകുട്ടികളുണ്ട്. അവരിൽ പലരും സൈനബയെ പോലെ ഇഷ്ടമില്ലാത്ത വിവാഹങ്ങൾക്ക് വഴങ്ങേണ്ടി വന്നവരുമാണ്.
ഈ സുഹൈർ മൗലവിയും പിന്നെ ഇവരുടെ നാലാം ഭാര്യ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പം ഞാൻ ചോദിക്കും ഇതെങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അപ്പം പറയും പിന്നെ ചിലവർക്ക് ഒരുപാട് ആൾക്കാരെ കാണാനുണ്ട് എന്നാ പറയും. പിന്നെ
സൈനബയുടെ ഭർത്താവ് അലാവുദ്ദീൻ അവസാനമായി വന്നത് രണ്ടു വർഷം മുമ്പാണ്. അന്ന് ഒരു ദിവസം മാത്രം താമസിച്ചു. ഇനി നിന്നെ വേണ്ടെന്ന് പറഞ്ഞാണ് അയാൾ പോയത്. മൗലവി നിർബന്ധിച്ചിട്ടാണ് താൻ കല്യാണം കഴിച്ചതെന്നും ഡോക്ടർ പറഞ്ഞു. പക്ഷേ മൗലവി ചുമതലകളെല്ലാം കൈയൊഴിയുകയായിരുന്നു.
അത് അവർ കണ്ടപ്പോൾ അവരിതാ പറഞ്ഞത്, ഇഷ്ടമില്ലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ, അതുകൊണ്ട് ഒഴിവാക്കാന്ന് പറഞ്ഞു. അപ്പം അവർ കത്തിൽ കൂടെ വേണമെങ്കിൽ അതായത് വിവാഹമോചനം നടത്താൻ ഫോണിൽ കൂടെ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഫോണിൽ കൂടെ അല്ലല്ലോ ഞങ്ങൾ നിക്കാഹ് വിവാഹം കഴിഞ്ഞത്. അപ്പം നേരിട്ടിട്ട് എല്ലാവരും, അപ്പോൾ അവർക്കത് സമ്മതമല്ല, അവരിങ്ങോട്ട് വരൂല നിലവധി നാട്ടിലേക്ക്.
ഫോണിലൂടെയോ കത്തിലൂടെയോ മൊഴി ചൊല്ലുക എന്തെളുപ്പമാണ്. ഭർത്താവ് അലാവുദ്ദീൻ കുറെ കൂടി എളുപ്പമുള്ള വേറൊരു വഴി കണ്ടെത്തി. അയാൾ തൊലാക്ക് ചൊല്ലാൻ മൗലവിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് അറബി ഭാഷയിൽ കത്തയച്ചു.
ഈ കത്തിൽ അലാവുദ്ദീന്റെ ഒപ്പ് കാണുക. നദ്വത്തുൽ മുജാഹിദീൻ സംഘടന നൽകിയ വിവാഹ സർട്ടിഫിക്കറ്റിൽ കാണുന്ന ഒപ്പും കാണുക. ഇതിൽ ഏതാണ് വ്യാജം? ഇതിനു മറുപടി പറയേണ്ടത് മൗലവി സുഹൈർ ചുങ്കത്തറ കൂടിയാണ്.
ഈ സുഹൈൽ ചുങ്കത്തറ എന്ന് പറയുന്ന മതനേതാവ്, അയാളെ മതനേതാവ് എന്ന് പറയാൻ പറ്റൂല. ഇത്തരം ഒരവസ്ഥ കണ്ട സ്ഥിതിക്ക് ഒരിക്കലും നമുക്ക് മത നേതാവ് എന്ന് പറയാൻ പറ്റില്ല. അയാളൊരു ദുഷ്ടനാണെന്ന് എനിക്ക് പറയാൻ പറ്റുക. കാരണം അത്തരത്തിൽ ഇത്ര പാവപ്പെട്ട പെൺകുഞ്ഞുങ്ങൾ കണ്ടില്ല അവരെ കരച്ചില്ലേ, ഈ സങ്കടമൊക്കെ ആരാ കാണാ? അപ്പൊ അതിനെല്ലാം എന്താ പറയാ? അവരെയൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വഞ്ചിച്ച് അയാൾ എന്താ പറയാ, അയാൾ മതനേതാവ്, ഇതാണോ ഇസ്ലാം കൽപ്പിച്ചിരിക്കുന്നത്? അത് പോരാതെ ഒരു നിക്കാഹ്, അയാൾ അലാവുദ്ദീൻ എന്ന് പറഞ്ഞ ആളെ നിക്കാഹ് ചെയ്തിട്ട് സുഹൈൽ ചുങ്കത്തറ ഡിവോഴ്സ് ചെയ്ത് കൊടുക്കാൻ ഒരു കത്ത്, വിവാഹമോചനം നടത്തി കൊടുക്കാൻ, ഒരാളെ വിവാഹം ചെയ്യാൻ മറ്റൊരാളെ വിവാഹമോചനം നടത്താം, എന്നിട്ട് വേറെ ആളെ വിവാഹം കഴിക്കാൻ, ഇതൊക്കെ ഏത് ലോകത്ത്? ഇതിനേക്കാൾ തന്നെ പെൺവാണിഭം എന്ന് പറയുന്നത് പെൺവാണിഭത്തിന്റെ ഒരു സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പൊ അത്. അതുകൊണ്ട് അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം, ഗവൺമെന്റ് സ്വീകരിക്കണം. അതുപോലെ തന്നെ ആര് കുറ്റവാളികളായാലും അവരെ നിയമത്തിന്റെ മുമ്പിൽ മുന്നിൽ കൊണ്ടുവരികയും ചെയ്യണം. അതാണ് ഞങ്ങളുടെ ആവശ്യം.
ഞങ്ങൾ ഇയാളെടുത്ത് പോയി, അത് ഈ മൗലവിൻ്റെ അടുത്ത് പോയി എന്തെങ്കിലും ഒരു തീരുമാനമാകും വെച്ചിട്ട് ഞാൻ ജ്യേഷ്ഠത്തിന് പോയത്. പക്ഷേ ഇയാൾ പറയുന്നത് ഇങ്ങനെയാണ്, അലാവുദ്ദീൻ ഇഷ്ടമില്ല പിന്നെ എന്തിനാണ് ഒഴിവാക്കി തരാമെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടണം ജ്യേഷ്ഠത്തിന് പറഞ്ഞപ്പോൾ നഷ്ടപരിഹാരം കിട്ടാൻ സ്ത്രീധനമൊന്നും വാങ്ങിക്കാതല്ലേ കല്യാണം കഴിച്ച് പിന്നെ എന്ത് തരാനാണ്.
ഭർത്താവിൽ നിന്ന് മൗലവി സുഹൈർ ധാരാളം പണവും സാധനങ്ങളും വാങ്ങിയതായി സൈനബ ആരോപിക്കുന്നു. മൗലവിയുടെ നാലാമത്തെ ഭാര്യയുടെ ഭീഷണിയാകട്ടെ അലാവുദ്ദീനെ നാലാമതും കെട്ടിക്കും എന്നാണ്.
അതെൻ്റെ ഭർത്താവിനെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. ഇയാൾ സൗദിയിൽ പോകുമ്പോൾ എപ്പോഴും ഇവരടുത്ത് ചെന്നിട്ട് കാശ് വാങ്ങിക്കും എല്ലാ സാധനങ്ങളും. ഗൾഫിൽ നിന്ന് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം ഇയാൾക്കാണ് ഓരോ സാധനങ്ങൾ അയച്ചു കൊടുത്തിട്ടുള്ളത് ഗൾഫിൽ നിന്ന്.
ഇപ്പോൾ സൈനബയുടെ ദാമ്പത്യ ജീവിതത്തിന്റെ അർത്ഥമെന്താണ്? അവൾക്ക് ഭർത്താവെന്നു പറയുന്ന ആളിൽ എന്തെങ്കിലും അവകാശമുണ്ടോ? അവളുടെ ജീവിതം ഈ വഴിക്ക് തിരിച്ചുവിട്ടവർക്ക് ഒഴിഞ്ഞു നിൽക്കാനാവുമോ?
ഇനിയിപ്പോൾ ഇവരെ രണ്ടാളും പിടിക്കണം, അതായത് അലാവുദ്ദീന് സുഹൃച്ചങ്ങത്തരം പിടിച്ചിട്ട്. അതുപോലെ എൻ്റെ അനുഭവം ഇനി ഒരു പെൺകുട്ടിയൊക്കെ ഉണ്ടാകാൻ പാടില്ല. അയാൾ പുറത്തേക്ക് കൊണ്ടുവരണം. കാരണം ഇയാൾ ഇനി ഒരുപാട് നടത്തി അയാളെ പിന്നെ എന്താ ഇങ്ങനെ ചെയ്താൽ അയാളെ പറയാൻ നിന്റെ മാത്രം കല്യാണമല്ല, ആയിരം ആയിരം കല്യാണം വരെ ഞാൻ നടത്തി കൊടുത്തിട്ടുണ്ട്, അതിന് നിന്റെ മാത്രം ഇങ്ങനെ ആയിട്ടുള്ളൂ. അപ്പൊ പുറത്തിറങ്ങി ഇപ്പൊ എല്ലാവരും അന്വേഷിച്ചാലും അറിയാം എത്ര ഇങ്ങനെ ആയിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഇതുപോലെ നടക്കാൻ പാടില്ല ലോകത്ത്.
ഏതായാലും സൈനബ ഇപ്പോൾ തന്റെ ജീവിതത്തിനുമേൽ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും തന്നെ വഞ്ചിച്ചവർക്കെതിരെ നടപടി വേണമെന്നും സൈനബ പോലീസ് മേധാവികൾക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. പോലീസ് നിയമ നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥ പൂച്ചകൾക്ക് ആര് മണികെട്ടാനാണ്?
സ്ത്രീയുടെ ശരീരം അവർക്ക് രണ്ട് ദിവസത്തേക്ക് കാഴ്ച വെച്ചിട്ട് പിന്നെ എന്തായാലും കുഴപ്പമില്ല.
അതിന്റെ പേര് പെൺവാണിഭം തന്നെയാണ്. വിവാഹത്തിന്റെ മറവിൽ നടക്കുന്ന പെൺവാണിഭം തന്നെ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് അത് ഏത് മതവിഭാഗത്തിൻ്റെതായാലും ഏത് മത നേതൃത്വത്തിന്റെ പേര് ഭാഗത്ത് നിന്നാലും കടുത്ത ശിക്ഷ നൽകേണ്ടത് തന്നെ. അത് എത്ര വരെ പോയാലും അതിനെന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഇത്തരത്തിൽ അനാഥരായ പെൺകുട്ടികളെ വീണ്ടും സംരക്ഷണം തേടിയെത്തുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് അവരെ വീണ്ടും തെരുവിലേക്ക് ഇറക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നതെങ്കിൽ അത്.